ഹലോ, ഇന്ന് ഞാനൊരു വ്ളോഗ് ഇടാമെന്ന് കരുതി കേട്ടോ. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം ഞാൻ ഒരുപാട് എൻ്റെ ബേക്കിംഗ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ് ഇതുപോലൊരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാനും അതുപോലെ തന്നെ ഇങ്ങനെ ഇത്രയും വലിയ ഷെഫുകളിലൊക്കെ ക്ലാസ് എനിക്ക് കാണാൻ പറ്റുക എന്നുള്ളതൊക്കെ ഞാൻ ഒരുപാട് ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്തേ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് കേട്ടോ. ഇപ്പം 5 വർഷമായി ഞാൻ ബേക്കിംഗ് തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എനിക്കതിന് സാധിച്ചത്, അൽഹംദുലില്ലാ. അപ്പം മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ക്ലാസ്സാണ് അവർ തരുന്നത്. അതായത് ഞാൻ ഇത്രയായിട്ടും എനിക്ക് അറിയാത്ത പല കാര്യങ്ങളും എനിക്ക് അവിടുന്ന് ആ ഷെഫിൽ നിന്ന് കിട്ടി കേട്ടോ. അതാണ് മെയിനായിട്ട്. കാരണം കേക്കിൻ്റെ പല കാര്യങ്ങളും നമുക്ക് അവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ലൈവായിട്ട് അവർ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. കേക്ക് ഉണ്ടാക്കുന്നതും കാര്യങ്ങളും എല്ലാം അവർ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരെ സിഗ്നേച്ചർ ഐറ്റംസ്, റെസിപ്പീസ് എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാം ഞാൻ നോട്ട് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുണ്ടാക്കിയ 5 ടൈപ്സ് ഓഫ് കേക്ക്സ്, 5 ടൈപ്സ് എങ്ങാണ്ട് ഉണ്ടായിരുന്നു. അത് എല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യാനും അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ടെൻഡർ കോക്കനട്ട് ആയിരുന്നു. ടെൻഡർ കോക്കനട്ട് ഗോവ കേക്ക്, പിന്നെ നമ്മുടെ റഷ്യൻ ഓറഞ്ച് സ്ലൈസ് കേക്ക്, അങ്ങനെ പിന്നെ പിസ്ത, അങ്ങനെ ഒരുപാട് ടൈപ്സ് ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാം നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ടെൻഡർ കോക്കനട്ട് ആയിരുന്നു. പിന്നെ
അതുപോലെ തന്നെ ഈസ്റ്റേൺ, മെല്ലോ, പ്രിസ്റ്റിൻ അങ്ങനെയൊക്കെയുള്ള കമ്പനികളുടെയൊക്കെ സ്റ്റാഫുകൾ, മെയിനായിട്ടുള്ള സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ പിന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, എന്താ കേക്കൊക്കെ നദമോൾ നല്ല കഴിക്കലായിരുന്നു. അവൾക്ക് നല്ല സുഖമായിരുന്നു കേട്ടോ. ഓരോ 10 മിനിറ്റ് കൂടുന്തോറും ഓരോ ടൈപ്പ് കേക്ക് ഇങ്ങനെ കിട്ടുമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ലഞ്ച് ബ്രേക്ക് ആയിട്ടുണ്ട്, ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. നല്ല ചിക്കൻ ചില്ലിയും ബിരിയാണിയൊക്കെ ആയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഐസൊക്കെ മേടിച്ച് കഴിച്ചിട്ട് എല്ലാ ബേക്കേഴ്സും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയാണ് കേട്ടോ. ഒരുപാട് ബേക്കേഴ്സിനെ കാണാൻ പറ്റി, പല സ്ഥലത്തുനിന്നും പല ആൾക്കാരെയും നമുക്ക് കാണാൻ പറ്റി. കാരണം നമ്മളുടെ സെയിം ഫീൽഡിലുള്ള ആളുകളാണിതൊക്കെ. അപ്പം ഒരുപാട് സന്തോഷമായിട്ടോ ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. ഇതിൽ ഒരുപാട് തരയൊക്കെ പരിചയപ്പെട്ടു. പിന്നെ ഞാൻ മൊമെൻറ്റോ മേടിക്കാൻ പോവാണ് കേട്ടോ. എൻ്റെ കൂടെ എന്നെ മോളുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോകണമെന്നാണ് ആദ്യം കരുതിയത്, പക്ഷെ അവൾ എൻ്റെ ഒക്കത്ത് കയറിയിരുന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇവിടെ നറുക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു സ്റ്റാറ്റസ് കോൺടെസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നറുക്കെടുക്കുന്ന ഒരാൾക്ക് അമിയോണിൻ്റെ എയർ ഫ്രയർ ആണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ അതിവിടെ നറുക്കെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവർ വേറൊരു നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. അതായത് നമ്മളെ ബേക്കേഴ്സിൻ്റെ, അതായത് മൻസൂർ ട്രേഡേഴ്സ് എന്നുള്ള ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്ന ഒരുപാട് ബേക്കേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പേരാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഫംഗ്ഷനിലുള്ളൂ. അപ്പോൾ അതിൽ നിന്നും അർഹതപ്പെട്ട 10 പേര് അവർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ 10 പേർക്ക് വേണ്ടിയിട്ട്
ഒരു നറുക്കെടുപ്പ് നടത്തുന്നുണ്ടായിരുന്നു. 60 ലിറ്ററിൻ്റെ വണ്ടർ ഷെഫിൻ്റെ OTG ഓവനാണ് കേട്ടോ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു ബേക്കറിനെ സംബന്ധിച്ചിട്ട് ഒരു ഓവൻ ഇല്ലാത്ത ഒരാൾക്ക് ഓവൻ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ചെയ്ത് മൻസൂർ ട്രേഡേഴ്സിന് ഒരുപാട് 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 നന്ദി അറിയിക്കുകയാണ് കേട്ടോ. ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് അവരെത്തട്ടെ. അങ്ങനെ പിന്നെ നമ്മുടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുന്ന വഴി നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ഗൈസ് ഒരു കാര്യം പറയാൻ മറന്നു. എൻ്റെ കയ്യിലൊരു കിറ്റ് കണ്ടില്ലേ? ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പോരുമ്പോൾ ഒരു കിറ്റ് അവർ തന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറേ ഐറ്റംസ് ഉണ്ട്. മസാലാസ് ഈസ്റ്റേണിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ റൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലൊരു പരിപാടി നമുക്ക് വേണ്ടിയിട്ട് തന്ന മൻസൂർ ട്രേഡേഴ്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്, എല്ലാവരും ഹാർഡ് വർക്ക് അതിൽ കാണാനുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.